ഇതൊരു കുന്നോളം മണ്ണ് കയറി കിടന്നൊരു സ്ഥലമാണ്. മണ്ണ് കയറ്റിയിട്ടായിരുന്നതാണ് ഞങ്ങൾ വേറൊരു പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പം ആ മണ്ണിനെയാണ് ആവശ്യം കഴിഞ്ഞപ്പോൾ ഈ നിരത്തുന്നത്. അവിടെ തെറ്റായിട്ട് കിടന്നിട്ടുണ്ടെങ്കിലേ അവിടെ വെള്ളം ഒഴുകി പോകാനുമൊക്കെ തടസ്സമാണ്. അതുകൊണ്ട് ഈ മണ്ണ് കൂട്ടിയിട്ടിടത്തേക്ക് ഞങ്ങളെ ഒരു വാഴയുടെ തട വലിച്ചെറിഞ്ഞ് കളഞ്ഞു, കൊത്തി. അപ്പം ആ വാഴയുടെ കട മുളച്ച് ഇത്രയും കൂട്ടമായി തീർന്നു. ഒരു കൊല്ലത്തിൽ 5-6 കൊല വെച്ച് ഉണ്ടാകുമായിരുന്നു. കൊല വലിയ വലിപ്പമൊന്നും ഇല്ല. അപ്പോൾ ഞാലിപ്പൂവനോ മറ്റോ ആണ്. ഇതിങ്ങനെ ഇവിടെ നട്ടപ്പോൾ പൊക്കം കുറവായിരുന്നു. അപ്പം അതിനു മുമ്പ് വേറൊരിടത്തുനിന്ന് ഞങ്ങളതിനെ മാറ്റി കളഞ്ഞതാണ്. അപ്പം അതിൻ്റെ പീസ് കിടന്ന് മുളച്ച് പൊന്തിയിട്ട് പിന്നെ എന്തോരം കായ ഉണ്ടായെന്ന് ഒരു കണക്കില്ല. അപ്പോൾ ഈ നിങ്ങൾ ചോദിക്കും ഇതെന്തിനാ വെട്ടിക്കളഞ്ഞതെന്ന്. ഈ ഇട ഞങ്ങൾ നോക്കിയപ്പോൾ വാഴയ്ക്കെന്തോ കേട്. അപ്പോൾ ആ കേടങ്ങനെ പിന്നെ നിർത്തിയിട്ടും കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളത് വെട്ടിക്കളഞ്ഞത്. അപ്പോൾ അതിനു മുമ്പൊക്കെ അവിടെ അതിൻ്റെ അപ്പുറം ഒരു വഴിയാണ്. അപ്പോൾ അവിടേക്ക് കൊല ഇടുങ്ങി വീഴാറുണ്ട്. പിന്നെ ഇതിപ്പോൾ ബസ് പോകുന്ന വഴിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് തവണയിൽ ഇവിടെയാണ് ആദ്യം വാഴ നിന്നത്. അതിൻ്റെ കൊത്തി കളഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പീസ് അവിടെ കളഞ്ഞപ്പോൾ കടന്നു കൊടുത്തുനിന്ന് മുളച്ച് പൊന്തിയതാണ്. അപ്പോൾ ഇവിടെ ആയിരുന്നപ്പോൾ എപ്പോഴും ഇത് പൊക്കം വെച്ച് പോയിട്ട് കൊലയുണ്ടായി താഴോട്ട് വീണ് ബസ്സൊക്കെ കയറി ഇറങ്ങി പോവുമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നീക്കം ചെയ്തതാണ് ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് കളഞ്ഞത്. അപ്പോൾ അവിടെ കിടന്ന് മുളച്ചത് ഒരുപാട് കൊലകളുണ്ടായി കിട്ടി. നല്ല വലിയ.